الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ സാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു ദിവസം നല്ല ഒരു ദിവസമാക്കി അള്ളാഹു മാറ്റി തീർക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിക്കുന്ന സമയത്ത് മലക്കുകള് പല വിധേനയും അള്ളാഹുവിനോട് തർക്കിക്കുന്നുണ്ട്. എന്തിനാണ് മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നത്? അവർ കുഴപ്പമുണ്ടാക്കില്ലേ, രക്തം ചിന്തുകയില്ലേ? ആ സമയത്ത് അള്ളാഹു ആദം അലൈഹിസ്സലാമിന്, ആദ്യത്തെ മനുഷ്യന്, കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് മലക്കുകളോട് നിങ്ങൾക്കിതൊക്കെ അറിയുമോ എന്ന് ചോദിക്കുമ്പോ അവര് പറയുന്നത്, ഇല്ല, ഞങ്ങൾക്കിതൊന്നും അറിയില്ല, നീ പഠിപ്പിച്ചത് തന്ന് മാത്രമേ ഞങ്ങൾക്കറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അഥവാ മനുഷ്യനും മലക്കുകളും തമ്മിലുള്ള വ്യത്യാസം, മലക്കുകള് മനുഷ്യരെക്കാൾ എത്രയോ പദവി കൂടുതലുള്ള പ്രത്യേകമായ സൃഷ്ടികളാണ്. എന്നാൽ മനുഷ്യനെ മലക്കുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം മനുഷ്യനെല്ലാം അറിയാം എന്നുള്ളതാണ്. അള്ളാഹു പഠിപ്പിച്ചു, ആ പഠിപ്പിച്ചതിനനുസരിച്ച് മനുഷ്യൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ളൊരു കഴിവ് അള്ളാഹു നൽകുക ചെയ്തത്, പുതിയ കാര്യങ്ങൾ വായിക്കാനും പഠിക്കാനുമൊക്കെ. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അവതരിപ്പിക്കുന്ന ആദ്യത്തെ ആയത്തും നിങ്ങൾ പഠിക്കണം, വായിക്കണം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം. ഈ അഞ്ചായത്തുകളിലും പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വായിക്കാനും പഠിക്കാനും എഴുതാനും കലമുണ്ട്, അതുപോലെ തന്നെ വായനയുണ്ട്, മനുഷ്യന്റെ സൃഷ്ടിപ്പുണ്ട്, എല്ലാം ഉൾച്ചേർത്തുകൊണ്ടുള്ള ആയത്തുകളാണ്. ഇങ്ങനെ പഠിക്കാനുള്ള പ്രേരണ കൊണ്ടാണ് ആദ്യത്തെ ആയത്തുകൾ ഇറങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമൂഹം നമുക്കറിയാം, ആദ്യത്തെ ഖുർആന്റെ അഭിസംബോധന അവർ എഴുതും വായിക്കൊന്നും ചെയ്യാത്ത ആളുകളായിരുന്നു. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനൊക്കെയും കഴിയുന്ന ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ അനുയായികളെ വളർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഏത് സന്ദർഭം വരുമ്പോഴും അതിന് അവസരമുണ്ടാക്കുന്ന രൂപത്തിലുള്ള സന്ദർഭമൊരുക്കി.
എഴുത്തും വായനയും നബിയുടെ വഹി എഴുത്തുകാർ എന്ന് പറഞ്ഞ വിഭാഗം ഉണ്ടായിരുന്നു. സഹാബികളിൽ പണ്ഡിതന്മാർ, എഴുത്തും വായനയൊക്കെ അറിയുന്ന പണ്ഡിതന്മാരുണ്ടായിരുന്നു. ബദർ യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ നമുക്കറിയാം, ഖുറൈശികൾ അല്ലെങ്കിൽ മുശ്രിക്കീങ്ങൾ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫിദിയായിട്ട് നബി ചോദിക്കുന്നത് നിങ്ങള് ഒരാൾ 10 പേർക്ക് എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുന്നതായിരുന്നു. അത്രയും പ്രാധാന്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായനക്കും എഴുത്തിനൊക്കെ നൽകിയിരുന്നു. നമ്മുടെ കാലത്തേക്ക് വന്നാൽ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മളെ എഴുത്തും വായനയും നമ്മുടെ എഴുത്തും വായനയെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മള് അത് എവിടെയോ മറന്നു വെച്ചതുപോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. ആളുകളോട് ചോദിക്കാൻ നിങ്ങൾ വായിക്കുന്നില്ല, നിങ്ങൾ ഏത് പുസ്തകമാണ് വായിക്കുന്നത് ചോദിച്ചാൽ വായിക്കാനൊന്നും സമയമില്ല എന്നാ പറയാ. ഏതെങ്കിലും പുസ്തകം പരിചയപ്പെടുത്തുക അല്ലെങ്കിൽ പത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയും, ഇപ്പൊ ആർക്കാനും വായിക്കാൻ സമയമില്ലല്ലോ, വെറുതെ അതിങ്ങനെ വരിക എന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് പലപ്പോഴും പറയുന്നത്. ഒരു വിശ്വാസിയെ, ഒരു മനുഷ്യന് തന്നെ വായനയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഒരു വിശ്വാസിക്ക് തീർച്ചയായും ഒരു വായനയില്ലാതെ, വായിക്കാത്ത ഒരു വിശ്വാസി, പഠിക്കാത്ത, പുതിയ കാര്യങ്ങൾ പഠിക്കാത്ത വിശ്വാസി എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഗതിയില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന് നിത്യേന വായിക്കണം എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ഖുർആനിൽ നിന്നുള്ള വായന തുടങ്ങണം. രാവിലെ എണീറ്റ് ഖുർആൻ വായിച്ച് തുടങ്ങും. അങ്ങനെ പിന്നീട് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് ഒരാള് ഒരു പൂർണ്ണ മനുഷ്യനാവും. വായനയുമായി ബന്ധപ്പെട്ട് പറയുന്നത് ഒരാൾ പൂർണ്ണ മനുഷ്യനാവണമെങ്കിൽ അവന് വായിക്കണം, വായിക്കാത്തവൻ അപൂർണനാണ് എന്നാണ് വായനയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ വായനകൾ എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ മൊബൈലിലോ ഒക്കെ ആയിട്ട് പലതരത്തിലുള്ള വായനകൾ നടത്തുന്നത്. നമ്മൾ പറയും മുമ്പത്തെക്കാൾ കൂടുതലൊക്കെ വായന കൂടിയിരിക്കുകയാണ്. കാരണം മനുഷ്യന്മാര് പിന്നെ ഈ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വായിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന്, കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയാറുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെയുള്ള വായനകളും പഠനങ്ങളൊക്കെ ഒരു ഉപരിപ്ലവമായ അല്ലെങ്കിൽ ആഴത്തിലല്ലാത്ത രൂപത്തിലുള്ള പഠനങ്ങൾ വായനയോ, അതിനെ ആഴത്തിലാക്കുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ടത്. നമുക്കറിയാം, അതിനൊരു ഉദാഹരണം സാധാരണ പറയുന്നത്, നിങ്ങൾ നല്ല ഫാസ്റ്റ് ഫുഡ് പുറത്തൊക്കെ പോയി ഫാസ്റ്റ് ഫുഡ് കഴിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നല്ല ടേസ്റ്റ് കിട്ടും, ശരീരത്തിന് അതുകൊണ്ട് പ്രത്യേകിച്ച് മെച്ചമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെയാണ് ഈ ഇങ്ങനെയുള്ള വായന എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് വായിച്ചു എന്ന് പറയാം, എന്തൊക്കെയോ കിട്ടിയെന്ന് പറയാം, പക്ഷെ നമ്മൾക്ക് ആഴമുള്ള പഠനവും വായനയും ഒക്കെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാവണം. എങ്കിലേ അത് നമ്മുടെ ശരീരത്തിനും നമ്മുടെ ആത്മാവിനും മനസ്സിനൊക്കെ അത് കുളിർമയും ശക്തിയും നൽകുകയുള്ളൂ. നമ്മളൊരു വിഷയം വരുമ്പോ, പ്രത്യേകിച്ചും സമകാലിക വിഷയങ്ങൾ പലതും കടന്നു വരിക, ആ വിഷയം വരുന്ന സമയത്ത് അത് കേവലം അറിയുക എന്നതിനപ്പുറം, ഒരു വാർത്ത അറിയുക എന്ന് നമുക്ക് സാധ്യമാണ്, പക്ഷെ അറിയുക എന്നതിനപ്പുറം അതിലൊരു തിരിച്ചറിവുണ്ട്. അത് എന്താണ്, എന്തുകൊണ്ടാണ്, അതിലെന്താണ് നമ്മുടെ നിലപാടുണ്ടാവേണ്ടത് എന്ന് നമുക്കറിയാം. ഇപ്പൊ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട വിധി 2 ദിവസം മുമ്പ് വന്നു. എന്താണ് അതില് ആദ്യമൊക്കെ വന്ന വലിയ ആശ്വാസമായ വിധി എന്നായിരുന്നു. പക്ഷെ അതിന്റെ കൃത്യമായ വായനയും പഠനമൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതത്ര ആശ്വാസകരമായ സംഗതി അല്ല, അതിലൊരുപാട് അപകടങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, അത് പിന്നെ ആശ്വസിക്കാൻ വകയുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിലും അതുപോലെയുള്ള പല കാര്യങ്ങളിലും നമ്മുടെ കൃത്യമായ പഠനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് നിർബന്ധമായും ഉണ്ടാവേണ്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചൊക്കെയും റബീഉൽ അവ്വലൊക്കെയും കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ നബിയെ കുറിച്ചുള്ള പുതിയ വായനകൾ എന്താണ്? അപ്പൊ ഞാൻ പറയുന്നത് അതിനൊക്കെയും കേവലമായ ഒരു കേൾവിയും മൊബൈൽ വായനയ്ക്കപ്പുറം നമ്മുടെ അടുത്ത് ചില പുസ്തകങ്ങൾ ഉണ്ടാവണം. നമ്മുടെ വീട്ടിലൊക്കെയും പലതരത്തിലുള്ള റൂമുകളുണ്ട്, ബെഡ്റൂമുകളുണ്ട്, കിച്ചൺ ഉണ്ട്, അതുപോലെ ഡൈനിങ് ഹാളുണ്ട്. ഇതൊക്കെ ഓരോ ഉദ്ദേശത്തോടു കൂടെ നമ്മൾ നിർമ്മിച്ചതാണ്. നമ്മുടെ വീട്ടില് വായിക്കാനൊരു റൂം ഉണ്ടാവണം. നമുക്കറിയാം, പലപ്പോഴും ലിവിങ് റൂം എന്നൊക്കെ പറഞ്ഞിട്ട് റൂം ഉണ്ടാവും. ആ റൂം, അതിൽ സോഫ ഉണ്ടാവും. ആ സോഫയില് പലപ്പോഴും നമ്മളിങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമുക്ക് ഇരിക്കാനാ സമയം വീട്ടിലൊക്കെ എല്ലാവരും കൂടിയിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇരിക്കാനുള്ളത് വിരുന്നുകാർക്ക് മാത്രമുള്ള അല്ല യഥാർത്ഥത്തിൽ. ആ സമയത്ത് അവിടെ നമുക്ക് കുറച്ച് പുസ്തകങ്ങൾ ഉണ്ടാവണം. നമ്മുടെ മേശപ്പുറത്ത് പുസ്തകം ഉണ്ടാവണം. എന്നിട്ട് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് അതെടുത്ത് വായിക്കാനും അതുപോലെ തന്നെ നമ്മൾ വായിക്കുന്നത് മറ്റുള്ളവർക്ക് കാണാനും കൂടെ ആ ഒരു സ്പേസ് നമ്മൾ ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ടീപ്പോയുടെ മേശ കുറച്ച് പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിഞ്ഞിരുന്ന് വായിക്കും. അതല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ മൊബൈൽ എടുത്ത് അതിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. പക്ഷെ അതിന് മാറ്റം വന്ന് നമ്മൾ പുസ്തകം വായിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടാവുകയും അല്ലെങ്കിൽ പത്രം വായിക്കുന്ന ശീലം നമുക്കുണ്ടാവുകയും അത് നമ്മുടെ കുട്ടികൾക്ക് കൂടെ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയും കുട്ടികളെപ്പോഴും മൊബൈൽ കളിക്കുകയാണെന്നുള്ള രൂപത്തിൽ സംസാരിക്കും. എന്നാൽ നമ്മുടെ ശീലമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് വന്ന് അവർ ചോദിക്കും, ഇതെന്താണ് വായിക്കുക, എന്താണ് വായിക്കുന്നത്, എന്താണ് വിഷയം. ഇങ്ങനെ ഒരു വായനാ കൾച്ചർ നമ്മുടെ വീടങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കുട്ടികൾക്കും പുതിയ തലമുറക്കും അത് ഇങ്ങനെ ഒഴിവു സമയം വായിക്കാൻ കൂടെയുള്ളതാണ് എന്ന് തോന്നുകയുള്ളൂ. പുതിയ കുട്ടികളെ കുറിച്ച് പറയുന്നത് അവർക്ക് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒന്നും അറിയുപോലും, പത്രം വായിക്കാറില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. നമ്മളെ വീട്ടില് നമ്മൾ പത്രം വരുത്തുകയും നമ്മുടെ മേശപ്പുറത്ത് പുസ്തകങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെയാണ് അവരും ആ രൂപത്തിലുള്ള ഒരു കൾച്ചർ, വായനാ കൾച്ചറും ശീലിയും ശൈലിയും അവരുടെ ജീവിത രീതിയായി തീരുകയുള്ളൂ. അതല്ലാതെ നമ്മളിങ്ങനെ വേവലാതി പറഞ്ഞിട്ട് കാര്യമുണ്ടാവുകയില്ല നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വായനയെക്കുറിച്ചാണ് പറഞ്ഞത്. വായനാശീലം എന്നുള്ളത് നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടുകാർക്കും ഉണ്ടാവും. അതൊരു വിശ്വാസി എന്ന അർത്ഥത്തിൽ ഉണ്ടാവേണ്ട കാര്യമാണ്, നിർബന്ധമായും ഉണ്ടാവേണ്ട കാര്യമാണ് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. കൂടുതൽ വായിക്കാനും പഠിക്കാനൊക്കെ സമയം തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ശുക്രൻ, ജസാക്കല്ലാഹ്. വായനയുമായി ബന്ധപ്പെട്ട വളരെ പ്രാധാന്യമുള്ള ചില നിർദ്ദേശങ്ങളാണ് ഷമീർ സാഹിബ് നമ്മളുമായിട്ട് പങ്കുവച്ചത്. പരിഹാരമാണ് എല്ലാത്തിനും വേണ്ടത്. ആ പരിഹാരം പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ക്ലാസ് എടുത്ത സമീർ സാഹിബിനെയും കുടുംബത്തെയും അള്ളാഹു ലോകത്തും തുണക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ.